മച്ചാമാരെ, അപ്പൊ ഞാൻ ഇന്ന് വന്നേക്കണ ഒരു ഷോറൂം നമ്മുടെ CARWORLD used car ഷോറൂമാണ്. അപ്പൊ ഇതിന്റെ പുറകെ കിടക്കുന്ന വാഹനങ്ങൾ കണ്ടല്ല, നല്ല കിടിലൻ ഒരു മീഡിയം ക്വാളിറ്റിയിലുള്ള നല്ല ഫാമിലി യൂസിന് പറ്റിയ നല്ല കിടിലൻ വാഹനങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. അപ്പൊ മച്ചാമാരെ, ഇതൊരു ന്യൂ ഇയർ കാറുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും. കഴിഞ്ഞ വർഷത്തെ സ്റ്റോക്ക് എല്ലാം തീർന്നിട്ടുണ്ട്. അപ്പൊ ഇനിയും ഇവിടെ സ്റ്റോക്കുകൾ വരാനുണ്ട്. നല്ല കിടിലൻ വാഹനങ്ങളൊക്കെ തന്നെയാണ് ഈ പ്രാവശ്യം വന്നേക്കണത്. അപ്പൊ ഞാൻ വണ്ടി വന്നപ്പോ തന്നെ സ്പെഷ്യലി നിങ്ങൾക്ക് വേണ്ടി പടേന്ന് വന്ന് വീഡിയോ ചെയ്യാണ്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. പിന്നെ രണ്ട് വീഡിയോ ആക്കുന്നില്ല, ഒറ്റ വീഡിയോ തന്നെ എല്ലാ വാഹനങ്ങളും ഈ കിടക്കുന്ന വാഹനങ്ങളെല്ലാം ഉൾപ്പെടുത്തുന്നുണ്ട്. കുറച്ചൊക്കെ സോൾഡ് ആയിട്ടുണ്ട്. അപ്പൊ നല്ല വാഹനങ്ങളാണ്. അപ്പൊ മച്ചാമാരെ, ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ നമ്മുടെ ERNAKULAM ജില്ലയിലെ ആലുവ ദേശത്താണ്, നെടുമ്പാശ്ശേരി എയർപോർട്ട് റോഡ്. അപ്പൊ ഓപ്പോസിറ്റ് ഒരു അൾഡ്രീമൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടുന്ന് വന്ന റോട്ടിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും എൻ എച്ച് ഫോർട്ടി സെവൻ. അപ്പൊ കറക്റ്റ് കിടിലൻ ഒരു ലൊക്കേഷനിൽ തന്നെയാണ് നമ്മുടെ ഒരു CARWORLD used car showroom ഉള്ളത്. അപ്പൊ മച്ചാമാരെ, നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വന്നത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് പുതിയ സ്റ്റോക്ക് എന്തൊക്കെയുണ്ട് നോക്കാം. നമ്മുടെ ഫസ്റ്റത്തെ വണ്ടി I twenty elite രണ്ടായിരത്തി പതിനേഴ് മോഡല് ഒരു സിംഗിൾ ഓണർഷിപ്പ് വണ്ടി തന്നെയാണ്. അപ്പൊ നല്ല വൈറ്റ് കളറായിട്ടുള്ള ചെറിയ ഒരു മോഡിഫൈഡ് ആയിട്ടുള്ള ഒരു കിടിലൻ വണ്ടി തന്നെയാണ്. കെ എൽ നാൽപ്പത്തി മൂന്ന് ജെ നമ്മുടെ ERNAKULAM മട്ടാഞ്ചേരി രജിസ്ട്രേഷൻ ആണ്. അമ്പത്താറ് എഴുപത്തി ഏഴ് നല്ല ഫാൻസി നമ്പർ പോലത്തെ ഒരു നമ്പറൊക്കെ തന്നെയാണ്. പിന്നെ സ്പെഷ്യലി എടുത്തു പറയേണ്ടത് ഫുൾ സ്കേർട്ട് നല്ല എക്സ്ട്രാ ഫിറ്റിങ്സ് ഒരുപാട് വന്നിട്ടുണ്ട്. നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള എക്സ്ട്രാ ഫിറ്റിങ്സ് ആണ്. ചെറിയൊരു സ്മോക്കിംഗ് ആണ് ലൈറ്റ്. അതുപോലെ തന്നെ നല്ല കൂടിയ അലോയി, പുതുപുത്തൻ ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. നല്ല വൈറ്റിഷ് ആയിട്ടുള്ള നല്ലൊരു കിടിലൻ I twenty elite ആണ്. ഒരു ഡീസൽ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ്, പത്തറുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. ഇതൊക്കെ ജെനുവിൻ ആണ്. കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പൊ ഇന്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള നല്ല കിടിലൻ ഇന്റീരിയർ ഒക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ഉള്ളിലും ചെറിയ എക്സ്ട്രാ ഫിറ്റിങ്സ് പോലെ റൂഫ് ടോപ്പ് ഒക്കെ ആണെങ്കിലും സിൽക്കി ആയിട്ടുള്ള ഒരു റൂഫ് ടോപ്പ് ഒക്കെ തന്നെയാണ്. അതുപോലെ തന്നെ സീറ്റൊക്കെ നല്ല കൂടിയ സീറ്റാണ്. നല്ല കിടിലൻ ലെതർ സീറ്റ് എക്സ്ട്രാ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് ചെറിയൊരു കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. പ്ലാറ്റ്ഫോം സാധാരണ ഒരു പ്ലാറ്റ്ഫോം ഒക്കെ തന്നെയാണ്. അതുപോലെ തന്നെ വേറെ ഇന്റീരിയർ ഒക്കെ നല്ല ക്ലീൻ ആയിട്ടുള്ള നല്ല കിടിലൻ ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു I twenty. Full skirt അടങ്ങുന്നുണ്ട് I ട്വന്റിക്ക്. ഫുൾ സ്കേർട്ടൊക്കെ റിവേഴ്സ് ക്യാം സെൻസർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. കെ എൽ നാൽപ്പത്തി മൂന്ന് ജെ ERNAKULAM രജിസ്ട്രേഷൻ ആയിട്ടുള്ള നല്ല ഒരു അടിപൊളി ചെറിയൊരു മോഡിഫൈഡ് ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഒരു I twenty. Roof top ഒക്കെ ആണെങ്കിലും വളരെ ക്ലീൻ ആണ്. ഒരു എക്സ്ട്രാ സ്പോയിലർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പൊ അത്യാവശ്യം നല്ല ഒരു ക്വാളിറ്റി ഒരു ഫാമിലി കാറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഒരു I twenty. അപ്പൊ I twenty elite രണ്ടായിരത്തി പതിനേഴ് മോഡൽ, ഡീസൽ, സിംഗിൾ ഓണർഷിപ്പ്, അറുപതിനായിരം kilometre, full cover insurance, extra fittings ഒക്കെ ചെയ്ത ഈ ഒരു വണ്ടിയുടെ പ്രൈസ് ചോദിക്കുന്നത് അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ്. ചെറിയൊരു നെഗോഷ്യബിൾ ഉണ്ടാവും. പിന്നെ ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നത് നാലര ഒക്കെ ഈസി ആയിട്ട്, നാലര അല്ല അഞ്ച് വരെയൊക്കെ ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റാവുന്ന നല്ല കിടിലൻ വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ല മോഡിഫൈഡ് ആണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ അത് മാത്രമല്ല നല്ല പക്ക ക്വാളിറ്റി ഉള്ള വണ്ടി തന്നെയാണ് ഈ ഒരു I twenty. പിന്നെ ഇപ്പൊ അടുത്ത ഒരു സിംഗിൾ ഓണർഷിപ്പ് സലേറിയോ ഇവിടെ കിടപ്പുണ്ട്. അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പ് സലേറിയോ, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പിന്നെ അത് സ്പെഷ്യൽ എടുത്ത് പറയേണ്ടത് പെട്രോൾ വണ്ടി സി എൻ ജി കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നല്ലൊരു മൈലേജ് കിട്ടും. അപ്പൊ മൈലേജിന്റെ പർപ്പസിൽ ഇനിയിപ്പോ ടാക്സി ആക്കണമെന്നുണ്ടെങ്കിൽ ടാക്സിയും ആക്കാൻ പറ്റും. നല്ലൊരു സിൽവർ കളറായിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. എന്നിരുന്നാലും വിഷയമൊന്നുമില്ല. അപ്പൊ നല്ല രീതിയിൽ തന്നെ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വണ്ടിയാണ് നമ്മുടെ ഒരു സി എൻ ജി ആയിട്ടുള്ള സെലേറിയോ. നല്ല ക്വാളിറ്റിയിലുള്ള വണ്ടി തന്നെയാണ്. ടയറൊക്കെ സ്പെഷ്യലി എടുത്തു പറയേണ്ടത് ഷോറൂമിലെ ഈ ഒരു ഷോറൂമിലെ എല്ലാ വണ്ടികളുടെ ടയറും പുത്തനിട്ടേ കൊടുക്കുകയുള്ളൂ. അപ്പോൾ അതിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വാസമുള്ള ഒരു സ്ഥാപനം തന്നെയാണ് നമ്മുടെ ഈ ഒരു CAR WORLD used car showroom. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ആ ഒരു ഇന്റീരിയർ ഭാഗം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു ഇന്റീരിയർ ഒക്കെ തന്നെയാണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. വലിയ അഴുക്ക് അങ്ങനെ ചീത്തയായിട്ടൊന്നും ഇരിക്കണമൊന്നുമില്ല. സീറ്റൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ സാധാ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ തന്നെ അടങ്ങുന്നത്. A C, power steering, four door power windows എല്ലാം അടങ്ങുന്നുണ്ട് സെലേറിയോ. അപ്പോൾ ഇത് സെലേറിയോയുടെ പ്രൈസ് ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. നമ്മുടെ ERNAKULAM അങ്കമാലി രജിസ്ട്രേഷൻ ആണ്. സി എൻ ജി പെട്രോളും കൂടി കയറ്റിയിട്ടുണ്ട് വണ്ടി. ഒരു ലക്ഷം കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്. അപ്പോൾ നല്ല മൈലേജ് ഒക്കെ പർപ്പസ് ഉള്ള വണ്ടിയാണ്. ഒരു സ്മോൾ കാറ് ഗേൾസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു വണ്ടി തന്നെയാണ്. ഇനിയിപ്പോൾ അടുത്ത ഒരു I twenty Asta ഇവിടെ കിടപ്പുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് അസ്റ്റയാണ്. ഒന്ന് ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് I twenty Asta. ഇതൊരു സിൽവർ കളറായിട്ടുള്ള വണ്ടിയാണ്. കെ എൽ സെവൻ വണ്ടിയാണ് കേട്ടോ. ഇതും നല്ലൊരു ഫാൻസി നമ്പറൊക്കെ പോലത്തെ നമ്പറൊക്കെ തന്നെയാണ്. ചെറിയൊരു ബമ്പർ ലിപ്പ് കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതും ചെറിയൊരു മോഡിഫൈഡ് തന്നെ പോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. ചെറിയ സ്മോക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു വാഹനവും പക്ക ക്വാളിറ്റിയുള്ള വണ്ടി തന്നെയാണ്. നല്ല അലോയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. റിവേഴ്സ് ക്യാമ്, സെൻസർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഒരു I twenty. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഒരു ഇന്റീരിയർ ഭാഗം എങ്ങനെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. കുഴപ്പമില്ലാത്തൊരു ടോപ്പ് ഇന്റീരിയർ ഒക്കെ തന്നെയാണ്. അതുപോലെ തന്നെ റൂഫ് ടോപ്പ് ഒക്കെ ആണെങ്കിൽ നല്ല കളർ കാര്യങ്ങളൊക്കെയാണ്. നല്ല ലെതർ സീറ്റ് കമ്പനി കൊടുക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് ഫുൾ കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അപ്പോൾ full door power windows, A C, power steering എല്ലാം അടങ്ങുന്ന നല്ലൊരു ഫാമിലി യൂസർ ആയിട്ടുള്ള ഒരു I twenty ആണ്. ഇതിന്റെ പ്രൈസ് ചോദിക്കുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. നല്ല രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും. ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ രണ്ടായിരത്തി പതിനഞ്ച് ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള അസ്റ്റ I twenty ആണ്. സെക്കൻഡ് ഓണർ, ഒന്ന് ഇരുപത്തി ഏഴ് കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ ഒരു I twenty. അപ്പോൾ മച്ചാമാരെ, നല്ല കിടിലൻ വാഹനങ്ങളാണ് ഈ പ്രാവശ്യം വന്നേക്കണത്. ഇനിയിപ്പോ രണ്ട് സ്വിഫ്റ്റ് ഇവിടെ കിടപ്പുണ്ട്. പക്ഷെ എന്താന്ന് വെച്ചാൽ നമുക്ക് ഇത് ഒരെണ്ണം അഡ്വാൻസും ഒരെണ്ണം ഇന്ന് കണ്ട് ഏകദേശം സെയിലായി കിടക്കണ വണ്ടിയുമാണ്. അപ്പൊ താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്ക്. ഞാൻ എന്നാലും നിങ്ങളെ കാണിച്ചു തരികയാണ്. കെ എൽ സെവൻ വണ്ടി ഒരെണ്ണം, ഒരെണ്ണം കെ എൽ നാൽപ്പത്തിരണ്ട് പറവൂർ രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. നല്ല റെഡ് കളറ് വൈറ്റ് കളർ. സംഭവം എന്ന് വെച്ചാൽ ഇത് ഏറ്റവും ലേറ്റസ്റ്റ് സ്വിഫ്റ്റ് ആണ്. ടൈപ്പ് ത്രീ ആണ്, ഇത് ടൈപ്പ് ടു. ഡിമാൻഡ് ഉള്ളത് ടൈപ്പ് ടുവിനാണ്. എന്നിരുന്നാലും ഇതും ഏറ്റവും ലേറ്റസ്റ്റ് വണ്ടി വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. രണ്ടും ഏകദേശം സോൾഡ് ആയിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ നിങ്ങളെ കാണിച്ചുള്ളൂ, ബാക്കി ഫുൾ ഡീറ്റെയിൽ ഒന്നും ഇടുന്നില്ല. അപ്പൊ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വണ്ടി നല്ല ക്ലീൻ പീസ് വണ്ടിയാണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടി തന്നെയാണ്. ഇനിയിപ്പോ കുറച്ച് ചെറുവണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്. നമുക്ക് ചെറുവണ്ടി എന്തൊക്കെയാണ് നോക്കാം. അടുത്തത് വാഗണാർ കിടപ്പുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എൽ എക്സ് I WagonR കിടപ്പുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. കെ എൽ നാൽപ്പത്തി ഒന്ന് നമ്മുടെ ആലുവ രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടിയാണ് വാഗണാർ. വെറും മുപ്പത്തി മൂവായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ടയർ, നാല് ടയറും പുതുപുത്തനാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ വാഹനങ്ങളുടെ ടയർ അത്യാവശ്യം നല്ല പുതുപുത്തൻ ടയർ, ക്വാളിറ്റിയുള്ള ടയറൊക്കെ തന്നെ ഇരിക്കുള്ളൂ. നല്ല വൈറ്റ് കളറ് വൈറ്റ് കളറായിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഒരു വാഗണാർ. നമ്മുടെ ആലുവ രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. ജസ്റ്റ് അതിന്റെ ഇന്റീരിയർ ഭാഗം ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇന്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ വളരെ ക്ലീൻ ആക്കി തന്നെ ഇവിടെ ഇട്ടിട്ടുണ്ട്. പക്ക ക്ലീൻ ആയിട്ടുള്ള വണ്ടി തന്നെയാണ്. വെറും മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടുന്നത് നമുക്കറിയാൻ പറ്റും ഇതിന്റെ ക്വാളിറ്റി എന്തോരം ഉണ്ടെന്ന്. അതുപോലെ തന്നെ ഇതൊന്നും കവറൊന്നും പൊളിച്ചിട്ടില്ല, പുതുത്തൻ വണ്ടി തന്നെ. ഏകദേശം നല്ല ക്വാളിറ്റിയിലുള്ള പുതുത്തൻ വണ്ടി തന്നെയാണ് ഈ ഒരു വാഗണാർ. അപ്പോൾ നല്ല രീതിയിൽ വിലക്കുറവിന് സെക്കൻഡ് ഹാൻഡ് വണ്ടി, പുതിയ വണ്ടി എടുത്ത് ഒരുപാട് കാശ് കളയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വണ്ടികളാണ് ഇതൊക്കെ. ഇതും നമ്മുടെ ആലുവ രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. സീറ്റൊക്കെ പക്കയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഇന്റീരിയറൊക്കെ ആണെങ്കിലും പക്കയാണ്. A C, power steering, two door power windows, അതുപോലെ തന്നെ സാധാ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. പക്ക ക്വാളിറ്റിയുള്ള വണ്ടി തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു വാഗണാർ. നല്ല വൈറ്റ് ഷായിട്ടുള്ള വാഗണാറാണ്. വാഗണാർ എൽ എക്സ് ഐ ആണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ആലുവ രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടി. അപ്പോൾ നല്ല ക്വാളിറ്റിയിലൊരു വാഗണാർ ചെറുവണ്ടിയൊക്കെ വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്ട്രേഷനും കൂടിയാണ് ഈ വണ്ടി. സിംഗിൾ ഓണർഷിപ്പ്, മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. അപ്പോൾ ചോദിക്കുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് ഈ ഒരു വാഗണാറിന്റെ പ്രൈസ് ചോദിക്കുന്നത്. സംഭവം എന്ന് വെച്ചാൽ പതിനഞ്ച് മോഡൽ പതിനാറിലാണ് രജിസ്റ്റർ ചെയ്തേക്കുന്നത്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. മൂന്ന് എൺപത്തി അഞ്ചൊക്കെയാണ് ചോദിക്കുന്നത്. നല്ല രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും. ഇനി ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. പിന്നെ ഈ ചെറുവണ്ടിയൊക്കെ ഇപ്പൊ കിട്ടാൻ തന്നെ ഒരുപാട് ഇല്ല. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നല്ല മോഡൽ കൂടിയ നല്ല ഒരുപാട് സ്മോൾ കാറുകളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അപ്പൊ മറ്റവർ ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഈ ഒരു വാഗണാർ. ഇപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇനിയിപ്പോ ടെസ്റ്റ് കഴിഞ്ഞൊരു വാഗണാർ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. എനിക്ക് രണ്ടായിരത്തി എട്ട് ആ എട്ട് മോഡൽ വാഗണാറാണ്. തേർഡ് ഓണർഷിപ്പ്, പുതിയ പേപ്പറൊക്കെ അടങ്ങുന്ന വണ്ടിയാണ്. അപ്പൊ ചോദിക്കുന്ന പ്രൈസ് രണ്ടേ നാൽപ്പത്തി അഞ്ച്. ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്. ഇതും നല്ല ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ്, വേറെ കംപ്ലൈന്റ് കാര്യമൊന്നുമില്ല. പക്ക ക്വാളിറ്റിയുള്ള വണ്ടി തന്നെയാണ്. ടയർ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് പുതുപുത്തൻ ടയറാണ്. ജസ്റ്റ് എന്താ സ്പെഷ്യലി ഞാൻ ടയർ കാണിക്കുന്നതെന്ന് വെച്ചാൽ എല്ലാ എല്ലാ ഷോറൂമിൽ ചെന്നാലും ഞാൻ ടയർ കാണിക്കും. ടയർ നമുക്ക് മസ്റ്റാണ് വേണ്ടത്. അപ്പോൾ ടയർ മാറാൻ തന്നെ ഇപ്പോൾ നല്ല ക്യാഷ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ജസ്റ്റ് എല്ലാവരും ടയർ കാണിക്കുന്നത്. ഫ്രണ്ട് രണ്ട് പുതിയ ടയറാണ്. ബാക്ക് ഒരു മീഡിയം ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ ഉണ്ടാവുള്ളൂ. അത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാറ്റി തരും, ആ വിഷയമൊന്നുമില്ല.
മച്ചാമാരെ, അത് ഇന്റീരിയർ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ നല്ല പുതിയ സീറ്റ് കാര്യങ്ങളൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. അല്ല, നമുക്കിത് ടെസ്റ്റ് കഴിഞ്ഞെന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്തിട്ട് ടെസ്റ്റിന് വിടുള്ളൂ. അതാണ് പുതിയ സീറ്റ്. അതുപോലെ തന്നെ clean piece, A C, power steering, power windows അടങ്ങുന്നില്ല, സാധാ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പോൾ ഇതൊരു സ്മോൾ ബഡ്ജറ്റ് ബഡ്ജറ്റിൽ നല്ലൊരു ചെറുകാണ്ടി വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ വാഗണാർ എൽ എക്സ് ഐ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടി തന്നെയാണ്. നല്ല വൈറ്റ് കളർ വണ്ടി, വേറെ തട്ടല മുട്ടല ആക്സിഡന്റ് ഫ്ലഡ് കാര്യം ഒന്നുമില്ലാത്ത വണ്ടിയാണ്. അപ്പോൾ രണ്ടായിരത്തി എട്ട് മോഡൽ വാഗണാർ, തേർഡ് ഓണർ, പുതിയ പേപ്പറൊക്കെ ഉള്ള വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നേരെ കോണ്ടാക്ട് ചെയ്തോളൂ. ഇനിയിപ്പോൾ അതുപോലെ തന്നെ ഒരു ചെറുവണ്ടി ഇവിടെ കിടപ്പുണ്ട്, സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടി. അപ്പോൾ ഇത് ഒരു ഡീസൽ വാഹനമാണ്. തേർഡ് ഓണറിൽ കിടക്കുന്ന വണ്ടി, ഒന്നേ ഇരുപത്തിയേഴ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വണ്ടി പക്കാ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. പിന്നെ എന്തെന്തോ റീപ്ലേസ് ഉണ്ടെന്ന് പറഞ്ഞു, ബോണറ്റോ ഗ്ലാസ് റീപ്ലേസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ അത് പറഞ്ഞിട്ടേ നമ്മൾ ഇവിടെ കൊടുക്കുള്ളൂ. അതാണ് നമ്മുടെ CARWORLD യൂസർ ഷോറൂം. പിന്നെ നല്ല അലോയ് ഇട്ടിട്ടുണ്ട്. അലോയ് സ്പെഷ്യൽ എടുത്ത് പറയേണ്ടതാണ്. പുതുത്തൻ ടയറൊക്കെ തന്നെയാണ്. നല്ല വൈറ്റ് കളറായിട്ടുള്ള വണ്ടി, വേറെ കംപ്ലൈൻറ്റ് കാര്യം അങ്ങനെ ഒന്നുമില്ലാത്ത വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു സ്വിഫ്റ്റ്. എഞ്ചിൻ ഭാഗമൊക്കെ വളരെ പക്കയാണ്. സ്പെഷ്യലി പിന്നെ എടുത്തു പറയേണ്ടത് ടയർ അലോയൊക്കെ തന്നെയാണ്. പിന്നെ നല്ല ക്വാളിറ്റി, നല്ല നീറ്റായിട്ടുള്ള വണ്ടി തന്നെയാണ് നമ്മുടെ ഒരു സ്വിഫ്റ്റ്. ജസ്റ്റ് അതിൻ്റെ ഇന്റീരിയർ ഭാഗം ഒന്ന് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഇന്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ നല്ല കമ്പനി കൊടുക്കുന്ന സീറ്റൊക്കെ തന്നെയാണ്. എക്സ്ട്രാ രണ്ടാമത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റൂഫ് ടോപ്പും കുഴപ്പമൊന്നുമില്ല. ഒരു ടച്ച് സ്ക്രീൻ അടങ്ങുന്നുണ്ട്. പിന്നെ A C, power windows, power steering, four door power windows ഒക്കെ വരുന്നുണ്ട്. വി ഡി I ഓപ്ഷനാണ്. V D I second variant എല്ലാ ഓപ്ഷനാണ്. റൂഫ് ടോപ്പൊക്കെ ആണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മീഡിയം ക്വാളിറ്റി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. നല്ല വൈറ്റ് കളർ നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. റിവേഴ്സ് ക്യാം അടങ്ങുന്നുണ്ട്. അതൊക്കെ ഒരു സ്മോൾ ബഡ്ജറ്റിൽ രണ്ടായിരത്തി പതിനൊന്ന് model Swift V D I third owner, ഒരു ഡീസൽ വണ്ടി, നല്ല മൈലേജ് ഉള്ള വണ്ടി വേണമെന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. രണ്ട് എഴുപതൊക്കെയാണ് ചോദിക്കുന്ന പ്രൈസ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. മച്ചാമരപ്പം നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് പറയണത് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. നല്ലൊരു നെഗോഷ്യബിൾ ഉണ്ടാവും. അപ്പോൾ നേരത്തെ പറഞ്ഞ പ്രൈസ് മാറിപ്പോയി. അപ്പോൾ ഇതിനാണ് ഏകദേശം ഒരു രണ്ട് എഴുപതൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഇത് ഒന്ന് അറുപതാണ് ചോദിക്കുന്ന പ്രൈസ്. പിന്നെ ഒരു വില കുറഞ്ഞ ഒരു ഫിഗോ ഇവിടെ കിടപ്പുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ഫിഗോ, ഒരു ലക്ഷത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയ ഒരു ഫിഗോ ആണ്. ഇതും ഫേസ് ലിഫ്റ്റ് ചെറിയൊരു മോഡിഫൈഡ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ഗിൽ ക്രോം ഗ്രില്ലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല വൈറ്റ് കളറ് ക്ലീൻ പീസ് വണ്ടിയാണ്. ടയറൊക്കെ അത്യാവശ്യമുണ്ട്, പുതുത്തൻ ടയർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യം അങ്ങനെ ഒരുപാടൊന്നുമില്ല. നല്ല രീതിയിൽ ഫോർഡിൻ്റെയൊക്കെ വണ്ടി യൂസ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും, നല്ല പവറും പെർഫോമൻസും ഡീസൽ വണ്ടിക്കൊക്കെ നല്ല മൈലേജും ഉള്ള വണ്ടിയാണ് ഫോർഡ്. നല്ല യാത്രാസുഖമൊക്കെ ഉള്ള വണ്ടി തന്നെയാണ് നമ്മുടെ ഒരു ഫോർഡ്. മച്ചാമരെ നമുക്ക് ജസ്റ്റ് അതിൻ്റെ ഇന്റീരിയർ ഭാഗം എങ്ങനെയുണ്ട് നോക്കാം.
ഫോർഡിൻ്റെതായ കമ്പനി കൊടുക്കുന്ന സീറ്റുകളൊക്കെ തന്നെയാണ്. ഇന്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ അത്യാവശ്യം റൂഫ് ടോപ്പൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ സാധാ സ്റ്റീരിയോ കാര്യങ്ങൾ, ഫോർ ഡോർ പവർ വിൻഡോസ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു വണ്ടി തന്നെയാണ് ഫോർഡ് ഫിഗോ. ഫോർഡ് ഫിഗോ ഒക്കെ വില കുറവാണ്. ഇപ്പൊ ഒരു ബൈക്കിന്റെ വില ഫോർഡ് ഫിഗോനുള്ളു. കമ്പനി ഇവിടെ നിർത്തിയിരുന്ന വെച്ചെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ മാർക്കറ്റിംഗ് ഉള്ള വണ്ടിയാണ് നമ്മുടെ ഒരു ഫോർഡ് ഫിഗോ ഒക്കെ. അപ്പോൾ ചോദിക്കണ പ്രൈസ് ഒന്ന് നാൽപ്പത്തി അഞ്ച്, ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയാണ് ചോദിക്കണ പ്രൈസ്. ഇതൊക്കെ ഒരു സ്മോൾ കാർ, സ്മോൾ ബഡ്ജറ്റിലെ വണ്ടികളാണ് ഫോർഡ് ഫിഗോ. ഇനിയിപ്പോൾ ഒരു അൾട്ടോ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇപ്പോൾ വന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും ആയിട്ടില്ല. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നേരെ ഷോപ്പായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാട്ടോ. പെരുമ്പാവൂർ രജിസ്ട്രേഷനായിട്ടുള്ള അൾട്ടോ ആണ്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള അൾട്ടോ തന്നെയാണ് കേട്ടോ. പിന്നെ ഡീറ്റെയിൽ ആയിട്ടില്ല. അപ്പോൾ ചെറുവണ്ടി വേണമെന്നുള്ളവർക്ക് ചോദിക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വാഹനം രണ്ട് ഏഴ് എഴുപത്, ഇത് ഒന്ന് അറുപത്, ഇത് വന്നത് മൂന്ന് എൺപത്തഞ്ച്, ഇത് ഫൈവ് ലാക്ക്, ഇതും മൂന്ന് എൺപത്തഞ്ച്, അഞ്ച് എഴുപത്തഞ്ച്. അപ്പം നല്ല മീഡിയം ക്വാളിറ്റിയുള്ള നല്ല പ്രൈസുകളൊക്കെ തന്നെയാണ് ഈ പ്രാവശ്യം വന്നേക്കുന്നത്. ഇനിയിപ്പോൾ ഒരു കിട്ടിലൻ ഒരു ഹോണ്ട സിറ്റി ഇവിടെ കിടപ്പുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലായിട്ടുള്ള ഒരു ഹോണ്ട സിറ്റി ഇവിടെ കിടപ്പുണ്ട്. പെട്രോള് എസ് വേരിയൻ്റ് ആണ് വണ്ടി. ന്യൂ ഇൻഷുറൻസ്, കിലോമീറ്റർ വെറും നിസ്സാരം കിലോമീറ്റർ കാര്യമൊക്കെ ഓടിയിട്ടുള്ളു. അപ്പോൾ നല്ല കിടിലൻ സിറ്റി ഇവിടെ കിടപ്പുണ്ട്. ക്ലീൻ പീസ് വണ്ടിയാണ്. കെ എൽ സെവൻ വണ്ടിയാണ്. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, ചെറിയൊരു ലക്ഷറി കാറെന്നും വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. വളരെ മീഡിയം ക്വാളിറ്റിയിലുള്ള വണ്ടിയൊന്നുമല്ല, നല്ലൊരു കിടിലൻ സെഡാൻ കാറാണ്. റിവേഴ്സ് ക്യാം സെൻസർ കാര്യങ്ങളൊക്കെ അടങ്ങുന്ന I V tech Honda സിറ്റിയാണ്. അപ്പോൾ ഫോറ് ടയറും പുതുപുത്തൻ ടയറാണ്. നല്ല രീതിയിൽ നല്ലൊരു കിടിലൻ ഹോണ്ട സിറ്റി വേണ്ടവർക്ക്, താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന നല്ലൊരു സിൽവർ കളറായിട്ടുള്ള ഒരു ക്ലീൻ പീസ് വണ്ടിയാണ് നമ്മുടെ ഈ ഹോണ്ട സിറ്റി. പിന്നെ കമ്പനി ടച്ച് സ്ക്രീനൊക്കെ അടങ്ങുന്നുണ്ട്. സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് വളരെ പക്ക ക്വാളിറ്റിയുള്ള വണ്ടി തന്നെയാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, നമുക്കറിയാമല്ലോ. റൂഫ് ടോപ്പ് കാര്യങ്ങളൊക്കെ നല്ല ക്ലീനാണ്. സീറ്റൊക്കെ നല്ല ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. സ്റ്റീറിംഗൊക്കെ ചെറിയ കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ഫോർ ഡോർ പവർ വിൻഡോസ് കാര്യങ്ങളെല്ലാം അടങ്ങുന്ന ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു കിടിലൻ സെഡാൻ കാറാണ് നമ്മുടെ മുന്നിൽ കിടക്കുന്ന ഈ ഒരു വണ്ടി. അപ്പം താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ചെറിയ നെഗോഷ്യബിൾ കാര്യങ്ങളുണ്ടാകും. ഈസിയായിട്ട് ഫൈനാൻസ് കൂടി ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. നല്ല സിൽവർ കളറായിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. നല്ല കെ എൽ സെവൻ ഒന്നും പറയാനില്ല, നല്ല ക്ലീൻ പീസ് പക്ക ക്വാളിറ്റിയുള്ള വണ്ടിയാണ് നമ്മുടെ ഈ ഒരു ഹോണ്ട സിറ്റി. ഇനിയിപ്പോൾ അതുപോലെ തന്നെ പഴയ കാലത്തെ ഒരു സെഡാൻ കിങ് ഇവിടെ കിടപ്പുണ്ട്, ഒരു ലാൻസർ. എനിക്ക് തോന്നുന്നത് ഇത് ഇപ്പം നല്ല ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു വണ്ടിയാണ് നമ്മുടെ ഈ ഒരു ലാൻസർ. ട്രെൻഡിങ് എന്ന് പറയുമ്പോൾ പിള്ളേർ സെറ്റൊക്കെ ഒരുപാട് മോഡിഫൈഡ് ചെയ്ത് അതുപോലെ തന്നെ യൂസൊക്കെ ചെയ്ത് വില കുറവിന് വളരെ ചീപ്പ് റേറ്റിനൊക്കെ ഉള്ള വണ്ടിയായിട്ടുണ്ട് ഇപ്പോൾ ഈ ഒരു ലാൻസറൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന ഒരു കിടിലൻ ലാൻസർ ഇവിടെ കിടപ്പുണ്ട്. ഇത് രണ്ടായിരത്തി എട്ട് മോഡൽ ലാൻസറാണ്. രണ്ട് ലക്ഷം കിലോമീറ്റർ ഒക്കെ കവർ ചെയ്തിട്ടുണ്ട്. പുതിയ പേപ്പർ കാര്യങ്ങളൊക്കെ അടങ്ങുന്ന ലാൻസറാണ്.
പെട്രോൾ വണ്ടി, കെ എൽ വൺ നമ്മുടെ തിരുവനന്തപുരം രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. പിന്നെ സ്പെഷ്യലി എടുത്തു പറയേണ്ടത് അലോയാണ്. ബ്ലാക്കിഷ് ആയിട്ടുള്ള നല്ല കിടിലൻ അലോയൊക്കെ തന്നെയാണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഇന്റീരിയർ ഭാഗം ഞാൻ കാണിച്ചു തരാമെന്നുണ്ടെങ്കിൽ കമ്പനി കൊടുക്കണ ലാൻസറിൻ്റെ ആ സീറ്റ് ഒക്കെയാണ്. സ്പെഷ്യലി ഒന്നും ആഡ് ചെയ്തിട്ടൊന്നുമില്ല. സ്റ്റോക്ക് കണ്ടീഷൻ ലുക്ക് തന്നെയാണ്. A C power steering power വിൻഡോസൊക്കെ അടങ്ങുന്നുണ്ട്. കുഴപ്പമില്ലാത്ത അത്യാവശ്യം മീഡിയം ക്വാളിറ്റിയിലുള്ള ഒരു ക്ലീൻ ആയിട്ടുള്ള വണ്ടി തന്നെയാണ്. ഇതൊക്കെ മോഹവണ്ടി എന്ന് നമുക്ക് പറയാൻ പറ്റും. നമ്മുടെ Lancer, Honda City, Baleno, Accent ഇതേപോലത്തെ വാഹനങ്ങളൊക്കെ മോഹവണ്ടികളായിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പഴയ കാലത്തെ കിങ്ങുകളായിരുന്നു ഈ ഒരു വണ്ടികളൊക്കെ. ഒരു കാലത്ത് റോഡ് ഭരിച്ചിരുന്ന മുതലുകളായിരുന്നു ഇതൊക്കെ. ഇപ്പോഴും ഇപ്പോഴും ഒരു കുറവൊന്നുമില്ല, പക്ക കിടിലം വണ്ടികളൊക്കെ തന്നെയാണ്. മോഡിഫൈഡ് ഒക്കെ ചെയ്ത് യൂസ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും ഒരു വണ്ടിയുടെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ. അപ്പോൾ മച്ചാമാർ ഇതിന്റെ പ്രൈസ് ചോദിക്കണ ഒന്ന് അറുപതാണ്. പുതിയ പേപ്പർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ഇനിയിപ്പോൾ ഒരു മോഡൽ കൂടി ഒരു സ്മോൾ കാറ് വേണമെന്നുണ്ടെങ്കിൽ ഓടിച്ച് നടക്കാൻ പറ്റാവുന്ന ഒരു കിടിലൻ ഒരു രണ്ടായിരത്തി പതിനാറ് മോഡലായിട്ടുള്ള ഒരു ഇയോൺ ഇറാ പ്ലസ് കിടപ്പുണ്ട്. എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. കെ എൽ നാൽപ്പത്തിരണ്ട് നമ്മുടെ പറവൂർ രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. നല്ല ക്ലീൻ പീസ് വാഹനം, ഒന്നും സ്പെഷ്യലി ഒന്നും പറയാനൊന്നുമില്ല കേട്ടോ. കിടിലൻ പീസ് വണ്ടിയാണ്. ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ബാക്ക് ടയർ പുത്തൻ ടയറാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഇത് നല്ല ക്വാളിറ്റിയിലുള്ള നല്ല കിടിലൻ ഇയോണാണ്. അപ്പോൾ ചെറുവണ്ടി നോക്കി നടക്കുന്നവർക്ക് നമ്മുടെ സിറ്റി യൂസിനൊക്കെ പറ്റിയ നല്ല മൈലേജും പാർക്കിങ്ങും പെർഫോമൻസൊക്കെ ചെറിയൊരു നല്ല ക്വാളിറ്റിയുള്ളൊരു മോഡൽ കൂടിയ ഒരു വണ്ടി വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. നാല് ടയറും പുതുപുത്തൻ ടയറൊക്കെ തന്നെയാണ്. ജസ്റ്റ് അതിൻ്റെ ഇന്റീരിയർ ഭാഗം ക്ലോസ് ചെയ്തിട്ടേക്കാണ്. എന്നാലും ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം. കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു ഇന്റീരിയർ ഭാഗം തന്നെയാണ് നമ്മുടെ ഒരു ഇയോൺ വന്നത്. അപ്പോൾ മച്ചാമാരെ ഇയോണിൻ്റെ പതിനാറ് ഇയോൺ ഇറാ പ്ലസ് എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. ചോദിക്കുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയാണ്. നല്ല രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും. സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് നല്ല രീതിയിൽ ഇത് ലോൺ കയറാവുന്ന വണ്ടിയാണ്. എനിക്ക് ഏകദേശം നിസ്സാര പൈസ കൊടുത്തു കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ചൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് രൂപ സി സി ആയിട്ട് നമുക്ക് ലോൺ കയറാം. എനിക്കൊരു ഒരു ബൈക്കിൻ്റെ വിലക്ക് ഈ സാധനം എടുത്തുകൊണ്ട് പോയി ഫൈനാൻസ് ചെയ്ത് യൂസ് ചെയ്ത് നടക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഒരു ഇയോൺ. അപ്പോൾ താല്പര്യമുള്ളവർ തന്നെ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ കുറച്ച് വണ്ടി കൂടെ കിടപ്പുണ്ട്, വന്ന വണ്ടി കൂടെ കിടപ്പുണ്ട്, കുറച്ച് സെയിലായിട്ടുണ്ട്. അങ്ങനെ കുറേ വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്. ഇനിയിപ്പോൾ ഒരു ഫോർഡ് ഫിഗോ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലൊരു ഫോർഡ് ഫിഗോ വന്നിട്ടുണ്ട്. തേർഡ് ഓണർഷിപ്പ് ഒന്ന് ഇരുപത്തിയേഴ് കിലോമീറ്റർ ഓടിയ ഒരു ഫോർഡ് ഫിഗോ. നമുക്ക് അതിൻ്റെ ഒരു ഡീറ്റെയിൽ എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ അടുത്ത ഒരു രണ്ടായിരത്തി പതിമൂന്ന് മോഡലായിട്ടുള്ള ഒരു കിടിലൻ ഫോർഡ് ഫിഗോ. ഫോർഡ് ഫിഗോ എന്ന് പറഞ്ഞാൽ എല്ലാവരും സ്പെഷ്യലി ഇപ്പോൾ വില കുറവായതുകൊണ്ടും പവറും പെർഫോമൻസും നല്ല മൈലേജുള്ള വാഹനം നോക്കി നടക്കുന്നവർക്കും ഫോർഡിൻ്റെ ഒരു കമ്പനി എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ വണ്ടി കമ്പനി നിർത്തിയാലും എക്കോ സ്പോർട്ട്, ഫോർഡ് ഫിഗോ, പുതിയ മോഡൽ ഫോർഡ് ഫിഗോ ടൈറ്റാനിയം, ഇതൊക്കെ വളരെ ഡിമാൻഡായിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടാമത് ഫോർഡിൻ്റെ കമ്പനി തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ എൻഡോവറായിട്ട്. അതും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയിപ്പോൾ ഷാവർ റേറ്റും കൂടി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓക്കെ ആവും. അപ്പോൾ മച്ചാമരെ ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽ രണ്ടായിരത്തി പന്ത്രണ്ട് ഫിഗോ, തേർഡ് ഓണർ, ഒന്ന് ഇരുപത്തേഴ് കിലോമീറ്റർ. പിന്നെ മച്ചാനെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് നല്ല കിടിലൻ അലോയും പുതുപുത്തൻ ടയറുമാണ്. ടയർ ഞാൻ സ്പെഷ്യലി എടുത്ത് കാണിച്ചു തരാം.
നല്ല കിടിലൻ പുതുപുത്തൻ ടയറാണ് അടങ്ങിയിരിക്കുന്നത്. നല്ല സിൽവർ കളറായിട്ടുള്ള വണ്ടി. അലോയ് നല്ല കിടിലൻ ഒരു അലോയ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പെഷ്യൽ എടുത്ത് പറയേണ്ട നാല് ടയറും പുതുപുത്തൻ ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. കെ എൽ മുപ്പത്തി മൂന്ന് സി റിവേഴ്സ് ക്യാമറ ഇറങ്ങുന്നുണ്ട്. ഫിഗോ നാല് ടയറും പുത്തനാണ്. നല്ല അലോയ് ഉണ്ട്. നല്ല കമ്പനി ക്വാളിറ്റിയുള്ള വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഫോർഡ് ഫിഗോ. ജസ്റ്റ് ഇന്റീരിയർ ഭാഗം ഞാൻ കാണിച്ചു തരാം. നല്ല കിടിലൻ ഇന്റീരിയറൊക്കെ തന്നെയാണ്. റൂഫ് ടോപ്പ് കുഴപ്പമൊന്നുമില്ല, വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. A C power steering power windows ഒക്കെ അടങ്ങുന്ന നല്ലൊരു കിടിലൻ ഫോർഡ് ഫിഗോ. ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ. ചെറിയ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വളരെ ക്വാളിറ്റി, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയൊക്കെ തന്നെയാണ് കേട്ടോ ഫിഗോ. ടയറും ക്വാളിറ്റിയും ഒന്നും പറയാനില്ല. പിന്നെ അലോയ് ഉണ്ട്. പിന്നെ മച്ചാമാരെ ഇനിയിപ്പോൾ വന്ന് കിടക്കണ ഒരു വണ്ടി പോ പോളോ, ഇതിൻ്റെ കാര്യം കറക്റ്റായിട്ടൊന്നും ആയിട്ടില്ല. താല്പര്യം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. പിന്നെ പിന്നെ സോൾഡായി കിടക്കണ ഒരു കിടിലൻ വണ്ടി ഉണ്ട് കേട്ടോ. കണ്ടാ പുതിയ മോഡൽ സാൻഡ്രോ സോൾഡായി പോയി. ഞാനപ്പോൾ വീഡിയോ സോൾഡ് ആയതുകൊണ്ട് വീഡിയോ കാണിക്കുന്നില്ല, നിങ്ങൾക്ക് വെറുതെ വലിച്ചു നീട്ടുന്നില്ല. താല്പര്യം ഇതിപ്പോൾ ഇനിയിപ്പോൾ നോക്കണ്ട സോൾഡ് ആയതാണെങ്കിൽ. അപ്പോൾ ഇനി വിളിച്ചു നോക്കിയാൽ ചിലപ്പോൾ ഇതുപോലത്തെ ഇനി വരാനൊക്കെ ഉണ്ടാവും. അപ്പോൾ ബാക്കിൽ കുറച്ച് കാലി സ്ഥലം കിടപ്പുണ്ട്. അപ്പോൾ പുതിയ സ്റ്റോക്കുകൾ ഇനി വരാനുണ്ട്. ജസ്റ്റ് ഇപ്പോൾ ഒരു നല്ല ക്വാളിറ്റിയുള്ള വണ്ടി കണ്ടപ്പോൾ ഒരു വീഡിയോ പിടിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മച്ചാമാരെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും വീഡിയോസ് വരാനുണ്ട് പല ഷോറൂമിൻ്റെയും. എറണാകുളത്തെ മസ്റ്റായിട്ട് എല്ലാ ഷോറൂമും ഇനിയും കയറി നമ്മൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.